ഭൂമിക്കടിയിലൂടെ ഒരു തിളയ്ക്കുന്ന ലാവാ നദി ഒഴുകുകയാണ്. ഈ നദിക്ക് മുകളിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയും രണ്ടാമത്തെ വലിയ രാജ്യമായ കാനഡയും. ഈ ലാവാ നദിയുടെ ഒഴുക്ക് കാനഡയിൽ നിന്നും റഷ്യയിലേക്കാണ്. 900 കിലോമീറ്റർ നീളത്തിലാണ് ഈ സൂര്യനെ പോലെ ചൂടുള്ള നദി ഒഴുകുന്നത്. 420 കിലോമീറ്റർ വീതിയുള്ള ഈ ലാവാ നദി അത്യാധുനിക ഉപഗ്രഹ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. 40 കിലോമീറ്റർ വേഗതയിലാണ് ഇത് ഒഴുകുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സ്വാം മിഷന്റെ സഹായത്തോടെയാണ് ഈ നദിയെ കണ്ടെത്തുകയും ഈ നദിയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും ദൃശ്യങ്ങളും ലഭ്യമാവുകയും ചെയ്തത്. ഭൂമിക്കടിയിലെ കാന്തിക തരംഗങ്ങളെ കണ്ടെത്തി വിശദീകരിക്കുകയാണ് സ്വാം മിഷന്റെ ദൗത്യം. ഈ നദിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത് നേച്ചർ ജിയോ സയൻസിൽ ഈ പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചതോടെയാണ്. ഭൗമാന്തർഭാഗത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാവും ഈ നദിയുടെ കണ്ടുപിടുത്തമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു.